മൂന്ന് ടേം എന്ന കാലാവധി പൂർത്തിയാക്കി പി മോഹനൻ ഒഴിഞ്ഞപ്പോൾ ഏകകണ്ഠമായാണ് എം മെഹബൂബിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. മുതിർന്ന നേതാവ് എന്നതിനൊപ്പം ജില്ലയിലെ പ്രധാന ന്യൂനപക്ഷ മുഖം എന്നതുകൂടി മെഹബൂബിന് തുണയായി. എസ് എഫ് ഐയിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ മെഹബൂബ് ഡിവൈഎഫ്ഐ ജില്ലാ president, C P M Balussery area secretary എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കേരള ബാങ്ക് ഡയറക്ടർ എന്നീ നിലകളിലും പ്രവർത്തിച്ചിരുന്നു.
CPM എല്ലാ കാലത്തും വെല്ലുവിളികളെ നേരിട്ട് മുന്നോട്ട് പോയിട്ടുള്ള പാർട്ടിയാണ്. ഒരു പുതിയ സെക്രട്ടറി വരുമ്പോൾ അതിനൊരു പ്രത്യേക വെല്ലുവിളിയൊന്നും വരാനില്ല. മൂന്ന് ടേം ഒരു സെക്രട്ടറിക്ക് തുടരാൻ പറ്റുള്ളൂ എന്ന പാർട്ടി തീരുമാനത്തിന്റെ ഭാഗമായി മോഹൻ മാസ്റ്റർ മാറുമ്പോൾ പുതിയൊരു സെക്രട്ടറി എന്ന നിലയിൽ എന്നെ തെരഞ്ഞെടുത്തു എന്നതാണ്.
പി എസ് സി കോഴ വിവാദത്തിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ പരാതിക്കാരനൊപ്പം നിന്ന ഇ പ്രേംകുമാർ, കെ ദാമോദരൻ എന്നിവരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ അച്ചടക്ക നടപടിയുടെ ഭാഗമല്ല മാറ്റമെന്ന് എം മെഹബൂബ്.
ഞങ്ങളൊരു എഴുപത്തഞ്ച് വയസ്സ് ഞങ്ങളുടെ ഒരു കേന്ദ്ര കമ്മിറ്റി തന്നെ ഒരു ഏജ് വെച്ചിട്ടുണ്ട്, ലിമിറ്റ് വെച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായി അനാരോഗ്യ പ്രശ്നങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് മാറ്റം വന്നു. പുതിയ ആളുകൾ വരണം. പുതിയ ആളുകൾ വരണമെങ്കിൽ പഴയ ആളുകൾക്ക് മാറിക്കൊടുക്കണമല്ലോ.
ജില്ലാ കമ്മിറ്റിയിൽ പതിമൂന്ന് പേർ പുതുമുഖങ്ങളാണ്. ഇതിൽ രണ്ടുപേർ സ്ത്രീകൾ. എ ഡി എം നവീൻ ബാബു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പി പി ദിവ്യക്കെതിരായ നടപടി മുഖ്യമന്ത്രി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം കാണിക്കാതിരുന്നതുകൊണ്ടാണ് നടപടിയുണ്ടായത്. ഇ പി ജയരാജൻ പാർട്ടിയെ തുടർച്ചയായി പ്രതിസന്ധിയിലാക്കുകയാണെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ഇക്കാര്യം പാർട്ടി ചർച്ച ചെയ്തതാണെന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. കെ കെ രമയുടെ മകന്റെ വിവാഹ പരിപാടിയിൽ സ്പീക്കർ എ എൻ ഷംസീർ പങ്കെടുത്തതിനെയും അംഗങ്ങൾ വിമർശിച്ചു. മൂന്ന് ദിവസം നീണ്ട സമ്മേളനത്തിൽ മുഴുവൻ സമയവും മുഖ്യമന്ത്രി പങ്കെടുത്തു. Mathrubhumi News, Kozhikode.